ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. എനിക്കിപ്പം ലൈവിലൊന്നും വരാൻ പറ്റുന്നില്ല. കാരണം എന്ന് വെച്ചാൽ സമയമില്ല. സമയമില്ലെന്ന് വെച്ചാൽ രാവിലെ എഴുന്നേൽക്കുക, പത്ത് മണിയാകുമ്പം കടയിൽ പോകണം. പിന്നെ കടയിൽ നിന്ന് തിരിച്ച് വരണമെങ്കിൽ ഒമ്പതര ഒമ്പതേകാലോളം ആവും. വീട്ടിൽ എത്തണമെങ്കിൽ ഒമ്പതര ആവുമെന്ന് കരുതിക്കോ. അപ്പോൾ പിന്നെ പിന്നെ വന്ന് വീട്ടിലെ ജോലി, അങ്ങനെ ആകുമ്പോൾ ഒന്നും നടക്കുന്നില്ല. പിന്നെ എന്തുവാ, ഇപ്പം എന്താണെന്നറിയാൻ വയ്യ, എൻ്റെ റീച്ച് കുറഞ്ഞു വരുന്നു. എന്താണ് ലൈവ് ഇടാത്തതുകൊണ്ടാണോ? ഒന്നും അറിയാൻ പറ്റുന്നില്ല. എന്തായാലും എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സഹായിക്കുക പ്ലീസ്. നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കോ നിങ്ങളുടെ വീട്ടിലുള്ള മറ്റു മൊബൈലുകളിലോ ഒക്കെ എന്നെ ഒന്ന് എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്ന് ലൈക്ക് അടിക്കണ്ട പ്ലീസ്, ഒന്ന് ബെൽ ബട്ടൺ നിൽക്കുക. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ഒന്ന് സഹായിക്കുക. പിന്നെ ഞാനിപ്പോൾ എനിക്കിഷ്ടപ്പെട്ടൊരു പാട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. വെറുപ്പിക്കാൻ വന്നതാണെന്നൊന്നും കരുതരുത്. പിന്നെ എൻ്റെ അമ്മ എല്ലാ ഓരോരുത്തർക്കും ഓരോ കഴിവ്. എല്ലാവരും ഇപ്പം പാട്ടുകാരായിട്ടൊന്നും ജനിച്ചു വരത്തില്ലല്ലോ. അപ്പോൾ എൻ്റെ കഴിവ് ഞാൻ ചെറുതായിട്ട് ഇവിടെ കാണിക്കുന്നു, അത്രയേ ഉള്ളൂ. ഉള്ള കഴിവ്, കഴിവുണ്ടെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷേ എനിക്ക് പാട്ട് ഭയങ്കര ഇഷ്ടമാണ്, പാടാൻ ഇഷ്ടമാണ്. എനിക്ക് വേദികളിൽ പോയി പാടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമ്മുടെ നമ്മുടെ സ്വരമൊന്നും കൊള്ളത്തില്ലല്ലോ, ആരും ആര് വിളിക്കാനാണ്. എങ്കിലും ഞാൻ പാടും, ഞാൻ എപ്പോഴും പാടിക്കൊണ്ടേ നടക്കത്തുള്ളൂ. അപ്പോൾ എന്നെ ഏത് പാട്ടെന്നൊന്നുമില്ല, ഞാൻ പാടിക്കൊണ്ട് നടക്കും. അത് വേറെ സത്യം. ആൾക്കാരുടെ മുമ്പിലാണെങ്കിലും ഞാൻ പാടിക്കൊണ്ട് നടക്കും. അപ്പോൾ ഞാൻ ചെറിയൊരു പാട്ട് പാടാൻ പോവാണേ. സപ്പോർട്ട് ചെയ്യണേ, എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരെയും കൊണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും പ്ലീസ്. എനിക്കൊന്ന് വൺ കെ ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം തുടങ്ങാം. പവിഴങ്ങൾ പൊഴിയുന്ന മനസ്സെങ്കിലും കഴിയുന്നതൊരു കോട്ടിൽ നീ, ചുവനിദ്ര നീലങ്ങളാണെങ്കിലും ചിറയാണതറിയുന്നു നീ. നോവിൻ മൗനം നിറയുമ്പോഴും നാവിൽ ഗാനം പൊഴിയുന്നല്ലോ, അതു കേൾക്കെ ഇടനെഞ്ചിൽ അറിയാതെ ഒരു കൊച്ചു നെടുവീർപ്പിലൊരുകുന്നു ഞാനും. കൊഞ്ചി കരയല്ലേ മിഴികൾ നനയല്ലേ, ഇളമനമുരുകല്ലേ ഇളമനമുരുകല്ലേ ഇളമനമുരുകല്ലേ. പ്ലീസ് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സഹായിക്കുമോ പ്ലീസ്. അമ്മ തായി ഒരു സബ്സ്ക്രൈബ് തായി അമ്മ. അപ്പം ബൈ.